അമ്മേ, ഹർത്താലായിട്ട് എന്നെ ഇന്ന് പരിപാടി എന്ന് പറഞ്ഞേ.
എന്നടാ അതാ ഇത്ര നേരം ആലോചിച്ചോണ്ടിരുന്നേ ഹർത്താലായിട്ട് എന്നാ പരിപാടിയെന്ന്.
ആകപ്പാടെ മുപ്പത് ദിവസത്തേക്ക് നാട്ടിൽ വന്നല്ലേ, അന്നേരം നമുക്കിന്ന് ഹർത്താലായി പോയി.
അതെ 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 ആര് വന്നാലും ഇങ്ങനെയാടാ. നാട്ടിൽ നിന്ന് വരുന്നവർക്ക്, പുറത്തുനിന്ന് വരുന്നവർക്ക് നാട്ടിൽ വന്നാൽ ഇങ്ങനെയോ ഒരു ഹർത്താൽ എന്തേലും എങ്ങനെയാണെങ്കിലും അനുഭവിക്കണം.
ഉം.
ഒരു കാര്യം ചെയ്താലോ, നമുക്ക് ടൗണിലൊക്കെ ഒന്ന് ഇറങ്ങി നോക്കിയാലോ എന്താ സംഭവം എന്ന്.
ആ അതെ. ആ എന്താ നോക്കണോ, ഇടി കിട്ടുവോ?
ഈ നാളെ വീഡിയോ കണ്ടില്ലെങ്കിൽ ഞങ്ങൾക്ക് ഇടി കിട്ടിയതാന്ന് വിചാരിച്ചാൽ മതി.
അതെ, ഈ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ വലിയ പരിക്കില്ല അല്ലേ അമ്മേ?
എന്നെ അതെ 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 അതെ
ഞങ്ങൾ ഇന്ന് വെറുതെ നമ്മുടെ ചാച്ചൻ്റെ ഫാമിലിയുടെ അടുത്തൊന്ന് പോവാണ് കേട്ടോ. ചാച്ചൻ്റെ ബ്രദറൊക്കെ യു കെന്ന് വന്നിട്ടുണ്ട് അല്ലേ?
അതെ അതെ.
അവരെ ഇതുവരെ നമ്മളാരും കണ്ടിട്ടില്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല, അവർ കുറച്ച് ദിവസമായി വിളിക്കണു.
ആ
നമുക്ക് ഓരോ തിരക്ക് കാരണം നമുക്ക് പോകാൻ പറ്റിയില്ല.
ഉം അതുകൊണ്ട്
ഇന്ന് കടത്തി വിട്ടെങ്കിൽ നമുക്ക് അവിടെയൊക്കെ പോയിട്ട് വരാം.
അതെ, പോലീസുകാർ വിട്ടെങ്കിലും അല്ല മറ്റേ സമരക്കാർ നമ്മളെ വിട്ടെങ്കിൽ നമുക്ക് അതിലെ പോവാം അല്ലേ മേ?
അതെ അതെ അതെ.
ഞങ്ങളപ്പോൾ പോകാനായിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. എന്താ പറയുക, രാവിലെ ചെറിയ കാപ്പിയും കാര്യങ്ങളൊക്കെ ഞങ്ങൾ ഉണ്ടാക്കി. എന്നാ കാപ്പിക്ക് എന്നായിരുന്നു അമ്മ?
ദോശയും ചമ്മന്തി.
ദോശയും ചമ്മന്തി. ഇപ്പം നമ്മൾ സ്പെഷ്യൽ എന്തെങ്കിലും ഉണ്ടാക്കിയിട്ടുണ്ടോ?
ഇപ്പം നല്ല കപ്പ വേവിച്ചിട്ടുണ്ട്. ഉണ്ടോ, കപ്പ വേവിച്ചതുണ്ട്. പിന്നെ ഉണ്ടോ നാടൻ ചിക്കൻ ചിക്കൻ കറിയുണ്ട്.
അപ്പോൾ വെച്ചത് നല്ല ഒന്നാന്തരം നാടൻ കോഴിക്കറി.
അതെ അതെ
കഴിഞ്ഞ ദിവസം നമ്മൾ ബ്രോയിലർ കോഴി മേടിച്ചപ്പോൾ നമുക്ക് അത്രയ്ക്ക് ഞങ്ങൾ പറ്റിയതല്ലേ?
അതെ അതെ.
ഒരു അവിടുന്ന് പെട്ടെന്ന് നമ്മൾ ചിക്കനൊക്കെ കഴിച്ചിട്ട് വന്നിട്ട് ഇവിടുന്ന് പെട്ടെന്ന് ഒരു ബ്രോയിലർ കോഴി മേടിച്ചപ്പോൾ നമുക്കെന്തോ
അത് നമുക്ക് ആർക്കും അത്രയും ഇഷ്ടപ്പെട്ടില്ല കേട്ടോ.
രുചി വ്യത്യാസം പോലെ തോന്നി.
അത് തന്നെ.
ഹോർമോണിൻ്റെ ആണോ ഹോർമോൺ ഇല്ലാന്നൊക്കെ അവർ പറയുന്നത്, എന്നാലും ഇനി എന്തെങ്കിലും ഉണ്ടോന്നൊന്നും നമുക്ക് അറിയില്ല കേട്ടോ. അപ്പം എന്നാ ഓർത്ത് നാടൻ കോഴി ഒന്ന് മേടിച്ച് കറി വെച്ച് നോക്കാം. പക്ഷെ അത് സൂപ്പറായിരുന്നു, നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ.
ആ നല്ല അടിപൊളിയായിരുന്നു കേട്ടോ.
അത് എനിക്ക് നല്ല ഒന്നാന്തരം നാടൻ കോഴിക്കറി ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ അതെ, പിന്നെ ദേ നമ്മൾ കഴിഞ്ഞ ദിവസം കോലാനിന്ന് മേടിച്ച നല്ല ഒന്നാന്തരം കപ്പ.
അത് വറുത്തരച്ച് വെച്ചേക്കണം, അടിപൊളിയാണ്ട്
തന്നെ പുറകിൽ വലിയ പെട്ടിയൊക്കെ ഇരിക്കുന്നത്.
വേവിച്ചതുണ്ട്. ഇത് നമ്മുടെ ഇതുകൊണ്ടല്ലേ നമ്മളിപ്പോൾ ജീവിക്കുന്നത്.
ഇങ്ങനത്തെ സംഭവങ്ങൾ നമ്മൾ മേടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത്യാവശ്യം നമുക്ക് വീട്ടിലൊക്കെ അച്ചാറുകളും പിന്നെ മറ്റേ പുട്ടുണ്ടാക്കാനും ഉപ്പുമാവ് ഉണ്ടാക്കാനൊക്കെ ഉള്ള സംഭവങ്ങളുണ്ട്.
അതെ അതെ. അച്ചാറുകളും എല്ലാം ഉണ്ട് കേട്ടോ.
പിന്നെ പിള്ളേർക്ക് റാഗിയുടെ ഒരു പൊടിയുണ്ട് അല്ലേ?
അതെ അതെ കേട്ടോ.
റാഗിയുടെ പൊടി നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. നിങ്ങൾ നമ്മുടെ റീബൂട്ടിന് വേണ്ടിയിട്ട് നമ്മൾ മേടിച്ച കേട്ടോ. മുളപ്പിച്ച റാഗിയുടെ പൊടി അവർ തന്നിട്ടുണ്ട്. അപ്പം ഇനി ഇപ്പം റീബൂട്ടം വന്നു കഴിയുമ്പോൾ ഇനി അത് പയ്യെ കൊടുത്തു തുടങ്ങണം.
അതെ അതെ അതെ.
അതെ, ചാച്ചൻ വരുന്നുണ്ടോ?
ചാച്ചന് പേടിയാന്ന് പറഞ്ഞേ എല്ലാവരും.
ഇടി കിട്ടുമെന്ന് പേടി.
ആ വഴിക്ക് വഴിക്കും തടഞ്ഞു നിർത്തും, ഇടി കിട്ടുമെന്നൊക്കെയാ ചാച്ചൻ പറയുന്നത്.
ചാച്ചൻ ചാച്ചൻ്റെ വീട്ടുകാരെടുത്ത് ചാച്ചൻ വരുന്നില്ല കേട്ടോ. ചാച്ചൻ ഇടി കിട്ടുമെന്ന് ഭയങ്കര ചെറിയൊരു പേടിയുണ്ട്.
അതെ ചാച്ചൻ പിന്നെ അതെ ചാച്ചൻ പിന്നെ പൊക്കോളാന്ന് ചാച്ചൻ പറയണേ.
അതൊന്നല്ല കേട്ടോ, ചാച്ചന് വേറെ എന്തോ പരിപാടിയുണ്ട്, അതുകൊണ്ടാണ് ചാച്ചൻ പിന്നെ പോക്കാം. ഞങ്ങളേതായാലും
ചാച്ചൻ ഞങ്ങളെ വിടാനും ചാച്ചൻ തയ്യാറല്ല കേട്ടോ. ചാച്ചൻ എന്ത് ടൗണിൽ കൂടെ പോകണം, എങ്ങനെയാ പോകേണ്ട ആവശ്യമുണ്ടോ എന്നൊക്കെ ഞങ്ങളോടും ചോദിച്ചു.
ആ പക്ഷെ എന്നാലും ഞങ്ങളൊന്ന് റിസ്ക് എടുക്കാൻ പോവാണല്ലേ.
ഞങ്ങൾ അതെ അതെ അതെ.
ഇറങ്ങിയാലോ?
ഇറങ്ങാം ഇറങ്ങാം.
ബാ. അപ്പോൾ ഒ സി എം എ മലയാളിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും.
സ്വാഗതം.
അപ്പോൾ ദേ നമ്മൾ കുറച്ച് മുട്ടായൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. എല്ലാവർക്കും ഇച്ചിരി മുട്ടായൊക്കെ കൊടുക്കാം.
ഇറങ്ങിയാലോ?
ഇറങ്ങാം ഇറങ്ങാം, അമ്മ കയറിക്കോ.
ഓക്കെ, ഇറങ്ങാം ഇറങ്ങാം.
അമ്മ ഓടിക്കുന്നുണ്ടോ? എനിക്കൊരു ചെറിയ പേടി.
ഇത് പോടാ നീ. ഇവനെ പറഞ്ഞ പറഞ്ഞ ഇവരോട് ഞാൻ വന്നില്ല എടാ, നമുക്ക് പിന്നെ പോടാന്നൊക്കെ പറഞ്ഞാ.
നമ്മൾ വന്നിട്ട് ഇതുവരെ കണ്ടില്ലെന്നേ അവരെ. അതെ, റോട്ടിലൊന്നും ഒരു മനുഷ്യനില്ലല്ലോ അമ്മ.
സത്യം പേടി പേടിയാവുന്നു കേട്ടോ, പേടിയാവുന്നുണ്ട്.
ഏ ഏ പേടിയാവുന്നു
എടാ ആരേലും ദൂരെ കണ്ടാ നമുക്ക് അന്നേരം തിരിച്ചു പോട്ടോ.
അല്ല. അപ്പൊ വണ്ടി സൈഡിൽ ഒതുക്കിയിട്ട് നമുക്ക് വർത്താനം പറഞ്ഞോണ്ടിരിക്കാം. അല്ലാതെ
അതിപ്പം എങ്ങനെയാണേലും അവർക്ക് മനസ്സിലാവില്ല നമ്മൾ ഒതുക്കിയിട്ട് വർത്താനം പറഞ്ഞാന്ന്.
അതെ അതെ അതെ, വണ്ടി അടിച്ചു പൊട്ടിക്കായിരുന്നു അത് പറഞ്ഞല്ലേ.
സത്യം
സമരം ഒരു രക്ഷയില്ല കേട്ടോ. അല്ല, തുടങ്ങി കഴിഞ്ഞാൽ പിന്നെ നമ്മളങ്ങ് അനുസരിച്ച് ജീവിച്ചോണ്ട് അത്രേ ഉള്ളൂ കേട്ടോ.
എപ്പോഴാ എന്നാന്നൊന്നും പറ്റില്ല.
വീട്ടിൽ ഇരിക്കുക. നമ്മൾ മെയിൻ റോഡിലേക്ക് കയറിയിട്ടില്ല കേട്ടോ. മെയിൻ റോഡിൽ കയറുമ്പോൾ ചിലപ്പം
അല്ല, നീ നീ എന്തിനാ വണ്ടി ഓൺ അടിച്ചേ ഒരു വണ്ടി ഇല്ലാത്തപ്പോ?
അല്ല പറയാൻ പറ്റില്ല, കയറ്റമല്ലേ.
ആ, ഒരു കാർ പോണ കണ്ടടാ.
ആ ഒരു കാര്യം അങ്ങോട്ട് ആ അതേ കാറുകൾ വണ്ടികളൊക്കെ പോകുന്നുണ്ട് കേട്ടോ.
ആ, രണ്ട്. ആ, അടിപൊളി, ഇഷ്ടം പോലെ വണ്ടിയുണ്ട്. ഇതാണ് നമ്മൾ പേടിച്ചത്.
കട അടഞ്ഞു കിടക്കാന്ന് ഇതാ നമ്മുടെ റേഷൻ കട കേട്ടോ.
അതെ അതെ അതെ.
മറ്റത് ഇത് അടഞ്ഞു കിടക്കുവാണ്. വണ്ടികളുണ്ട് കേട്ടോ. അതേ ഓട്ടോറിക്ഷയൊക്കെ വരുന്നു.
ഒരു ഓട്ടോറിക്ഷ ഓടുന്നുണ്ട്. ഓക്കെ ഓക്കെ. ആ, ഇച്ചിരി ധൈര്യമായി കേട്ടോ.
കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല.
ഹർത്താൽ ദിവസം നമ്മുടെ തൊടുപുഴ കാണിക്കാവേ.
തൊഴിലേക്ക് നമ്മൾ പോകുന്നില്ല, നമ്മൾ തിരിഞ്ഞു പോകല്ലേ K S R T C. അതേ ഒരു പുള്ളി പെട്രോൾ ഇല്ലാതെ പാവം തള്ളിക്കൊണ്ട് വരുന്നു. വണ്ടിയിൽ ഇഷ്ടംപോലെ ഉണ്ട് കേട്ടോ.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഈ ഒളമറ്റം റൂട്ട് എന്ന് പറഞ്ഞ ഒരു പ്രത്യേക വൈബാട്ടോ. വലിയ വലിയ വീടുകൾ കാണാം കേട്ടോ റോഡിന്റെ സൈഡിൽ കൂടെ അല്ലേ മേ?
അതെ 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 അതെ.
വലിയ വലിയ അടിപൊളി നല്ല വീടുകൾ കാണാം.
ഞാനൊക്കെ കുഞ്ഞായിരുന്നപ്പോൾ പാലായിന്ന് എന്തെങ്കിലുമൊക്കെ ആവശ്യത്തിന് തൊടുപുഴ കൂടിയൊക്കെ വരുമ്പം, എന്ത് തൊടുപുഴയൊക്കെ പാസ് ചെയ്ത് പോകുമ്പം ഈ സൈഡിൽ കൂടെ ഇങ്ങനെ പോകുമ്പോൾ ഓർക്കും, ഈ തൊടുപുഴ എവിടെയെങ്കിലും ഒരു വീടുണ്ടായിരുന്നല്ലോ.
ആ ആണോ?
തൊടുപുഴ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
നിമിഷയ്ക്ക് അങ്ങനെ തന്നെയായിരുന്നു. നിമിഷ ട്രെയിനിങ്ങിന് വാഴക്കുളത്തല്ല വന്നേ?
ആ ആ, വാഴക്കുളത്തല്ല, പൈ പൈങ്കുളത്ത്.
പൈങ്കുളത്ത്, പൈങ്കുളം വാഴക്കുളം.
അതെ അതെ
അവിടെ വന്നപ്പോ നിമിഷയ്ക്ക് തൊഴിലേക്ക് വരാനായിരുന്നു. അത് ഭയങ്കര ഇഷ്ടമായിരുന്നു. റംബുട്ടാനും മഴയും ഏഹ് അവിടുത്തെ നമ്മുടെ മുഷി മീനും അവളെപ്പോഴും പറയും കേട്ടോ.
അതെ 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 അതെ. ഞാൻ ബസ്സിലിരുന്ന് പ്രത്യേകിച്ച് ഈ ഒളമറ്റ സൈഡൊക്കെ വരുമ്പോൾ ഞാൻ ഓർക്കുമ്പോൾ ഇവിടെ എവിടെയെങ്കിലും ഒരു വീടൊക്കെ മേടിക്കാൻ പറ്റുമോ, ഇവിടെ എവിടെയെങ്കിലും താമസിക്കാൻ പറ്റുമോ.
ഉം അവിടെ തന്നെ അമ്മയ്ക്ക് വീട് കിട്ടി.
ആ, അവിടെ തന്നെ കിട്ടി കേട്ടോ. അതെ, നമ്മൾ എന്തെങ്കിലും മനസ്സിൽ ഒത്തിരി ആഗ്രഹിച്ച് ആ ചിലപ്പം സാധിക്കും.
ആഗ്രഹിച്ചാൽ ചിലപ്പോ കിട്ടും അല്ലേ? ചിലപ്പോ കിട്ടൂല.
ആരാ പറഞ്ഞേ? പൗലോ കൊയിലോ?
വയലോ കൊയില. ആ ശരിയാ, അതൊക്കെ നമുക്കറിയാം അല്ലേ?
പിന്നെ
അടിപൊളി അടിപൊളി. അപ്പൊ ദേ നമ്മള് പോകുന്ന വഴിക്ക് നമ്മുടെ ഷെർലാൻഡിനെ വിളിച്ചോണ്ട് പോകണം കേട്ടോ അല്ലേ?
അതെ അതെ.
ചാച്ചൻ
ചാച്ചന്മാരുടെ ചാച്ചൻ്റെ പെങ്ങന്മാരിൽ മൂത്തതാ കേട്ടോ.
മൂത്ത പെങ്ങള് ഷെർലാൻഡി, ഷെർലാൻഡിയുടെ മോളും അമേരിക്കയിൽ നിന്ന് വന്നിട്ടുണ്ട്.
ആ, അവരെല്ലാവരും ഉണ്ട്. നമുക്ക് അവിടെ ചെന്ന് അവരെ കൂടെ കൂട്ടിക്കൊണ്ട് പോകാം.
അവരെ കൂട്ടിക്കൊണ്ട് അങ്ങ് പോവാം.
ചാച്ചനാ കേട്ടോ ഏറ്റവും മൂത്തത്.
അച്ഛൻ മൂത്തത്. പിന്നെ ചാച്ചന് മൂന്ന് പെങ്ങന്മാരും അല്ലേ, രണ്ട് അനിയന്മാരും.
ആ, അതെ അതെ അതെ. രണ്ട് അനിയന്മാരും ഉണ്ട്. എല്ലാവരെയും ഇന്ന് കാണിച്ചു തരാം കേട്ടോ.
എല്ലാവരെയും കാണിക്കാം. ഒരനിയൻ ചിലപ്പോൾ വരത്തില്ലായിരിക്കും, സ്വയങ്ങൾ വരില്ലായിരിക്കും മിക്കവാറും.
ആണോ?
ആ ഒന്നാ കാണിച്ചു തരാം.
നമുക്ക് നോക്കാം, വന്നാൽ കാണിച്ചു തരാം കേട്ടോ.
പെയിന്റൊക്കെ മാറ്റിയില്ലോ കേട്ടോ.
ഞാൻ പെയിന്റ് അടിച്ചല്ലേ.
നമ്മുടെ ഷേർലി ആൻറ്റിയുടെ വീട്. അങ്ങനെ നമ്മൾ നമ്മുടെ ഷേർലി ആൻറ്റിയുടെ വീട്ടിലെത്തിയിട്ട് ഇതാരാ നിൽക്കുന്ന അടുത്ത
ഇത് ഷേർലി മോൾ.
മൂത്ത മകൾ ഷീനി ചേച്ചി അഥവാ റോസ്. ഷീനി ചേച്ചി ഹലോ.
ഹായ്.
അമേരിക്കയിൽ ഇന്നലെ രാത്രി വന്നോളൂ കേട്ടോ ഷീനി ചേച്ചിയും. ദേ അളിയാ, അളിയൻ മുങ്ങും കേട്ടോ. ഇത് നമ്മുടെ അളിയനാ കേട്ടോ. അളി അളിയനും ഷീനി ചേച്ചിയും ഇന്നലെ നൈറ്റ് വന്നതല്ലേ ഉള്ളു അളിയാ? മിനിയാന്ന് വന്നേ ഉള്ളൂ. ആ എൻ്റെ ഇന്നലെ വർക്കായിരുന്നല്ലേ? രാത്രി മൊത്തം വർക്കും ഉണ്ടായിരുന്നു. ഉറക്കക്ഷീണ ആ ഉറക്കക്ഷീണത്തിലാണ് കേട്ടോ. ഷീനി ചേച്ചി എന്നാ പറയാനുള്ള, വർഷങ്ങൾക്ക് ശേഷമല്ലേ നമ്മൾ കാണുന്നത്.
ഭയങ്കരമായിട്ട് മാറിപ്പോയി. അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ വ്യത്യാസം.
ആരെ മാറിപ്പോയി?
ഏത് അവൻ മാറിപ്പോയെന്നോ സ്ഥലം മാറിപ്പോയെന്നോ?
എല്ലാ എല്ലാവർക്കും നല്ല വ്യത്യാസമുണ്ട്.
വ്യത്യാസം.
വീട് വീടിന് നല്ല വ്യത്യാസമുണ്ട്, ആൾക്കാർക്ക് വ്യത്യാസമുണ്ട്.
അതെ ആണോ?
ഓ, ഭയങ്കര വ്യത്യാസമാട്ടോ.
നമ്മുടെ നമ്മൾ കണ്ടു കുറെ വർഷമായി അമേരിക്ക വന്നപ്പോ ഞങ്ങൾക്ക് അതെ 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 ഷിൻചേച്ചിയുടെ അടുത്ത് ഞങ്ങൾക്ക് പോകാൻ പറ്റിയില്ല കേട്ടോ.
നമ്മൾ കണ്ടിട്ട് എത്ര വർഷമായി? നമ്മൾ പോവിൻ്റെ കല്യാണത്തിന്.
അമേരിക്കയിൽ ഞാൻ പോയപ്പം അവിടെ ബോസ്റ്റണിൽ എനിക്ക് വരാൻ പറ്റിയില്ല അല്ലേ?
ആ ആ രണ്ട് പ്രാവശ്യം വന്നു, രണ്ട് പ്രാവശ്യം വന്നില്ല.
ആ രണ്ട് പ്രാവശ്യം, അടുത്ത പ്രാവശ്യം വരാൻ ചേച്ചി അല്ലേ? നമ്മളിപ്പോ കണ്ടില്ല അല്ലേ?
ആ, പിന്നെ അല്ല. ആ,
പിന്നെ ഷിൻചേച്ചിക്ക് ഒരു അനിയനുണ്ട് കേട്ടോ. നമ്മുടെ എല്ലാവർക്കും അറിയാം, നമ്മുടെ ഡാർവിൻ ചേട്ടനെ എല്ലാവരും കണ്ടിട്ടുള്ളോ.
ഡാർവിൻ അല്ലെങ്കിൽ ഉണ്ണിക്കുട്ടൻ.
ഉണ്ണികൂടെ ഡാർവിൻ ചേട്ടൻ എല്ലാവരും കണ്ടുള്ളൂ കേട്ടോ. ചേട്ടൻ പതിനൊന്നാം തീയതി വരുവേ.
ഉം.
ഷിഞ്ചി ഷിഞ്ചി
ഇതേ പിള്ളേരങ്ങ് വന്നേ, ഇതേ പിള്ളേര് വീണോ.
ആ, ഇങ്ങോട്ട് ഒരു ഹായ് പറയുമ്പാ.
ഷിഞ്ചി ചേച്ചിയുടെ പിള്ളേരെ കാണിച്ചു തരാം കേട്ടോ.
ഹായ്.
ഹലോ, പേര് പറയാമോ?
Sarah.
Sera. ഞങ്ങൾ അമ്മൂന്ന് വിളിക്കും കേട്ടോ. അവൾ സേറ എന്ന് പറയുമെങ്കിലും
എൻ്റെ പേര് ജോ.
ജോ. ഇവരൊക്കെ കുഞ്ഞായിരുന്നപ്പം അല്ലേ, ഈ ഇവളെയൊക്കെ ഞാൻ എന്തോരം എടുത്തോണ്ട് നടന്നറിയോ നമ്മുടെ സേറേനെ അമ്മൂനെ കുഞ്ഞായിരുന്നപ്പം.
ആ, രണ്ട് വയസ്സ്.
അതിന്റെ ഫോട്ടോ ഒക്കെ എൻ്റെ കയ്യിലുണ്ട് കേട്ടോ.
ഉണ്ട് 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 ഉണ്ട്.
അയ്യോ, നമ്മളൊരു ബീച്ചിലൊക്കെ പോയി അല്ലേ ചേച്ചി?
ആ,
ആ
ആ തിരുവനന്തപുരത്ത് പോയപ്പോഴേ
അത് ത- ട്രിവാൻഡ്രത്ത്
ട്രിവാൻഡ്രത്ത്.
ആ
ആ സമയത്ത് ഇവർ ട്രിവാൻഡ്രത്തായിരുന്നു ആ വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്.
ട്രിവാൻഡ്രത്ത് വെച്ച്. ആ, ട്രിവാൻഡ്രത്തായിരുന്നു. ഉം.
എന്നാലും എല്ലാവരും കണ്ടതിൽ നമുക്ക് സന്തോഷം കേട്ടോ.
ഞങ്ങളെല്ലാരും പോകാൻ വേണ്ടി റെഡി ആയിട്ടിരിക്കുവായിരുന്നു കേട്ടോ ഞങ്ങൾ വന്നപ്പോഴത്തേക്കും.
അതെ, ഷെലൻ്റെ അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുക.
നമ്മുടെ ഷെർലേനെ കണ്ടില്ലല്ലോ. ഷെർലേന്റെ ഭയോ
ആ അതെ, ഷെലൻ്റെ വന്നോട്ടെ. ഷെലൻഡി ഷെലൻ്റെ പിന്നെ എല്ലാവർക്കും അറിയാം കേട്ടോ. കഴിഞ്ഞ തവണ നമ്മുടെ വീഡിയോയിൽ കണ്ട എല്ലാവരും.
ഉണ്ടായിരുന്നു അല്ലേ?
ചാച്ചന്റെ മൂത്ത പെങ്ങൾ അല്ലെ ഷെലൻഡി?
പെങ്ങന്മാരിൽ മൂത്തയാള്.
ഷെലൻഡിനെ എല്ലാവരും അറിയാന്നേ, നിങ്ങളെ ഷിൻചേച്ചിനെ കാണാത്തുള്ളൂ.
അതെ അതെ, നിങ്ങളെ മാത്രമേ.
വന്ന് വരാത്തോണ്ട്.
അതെ അതെ.
അതെ, നമുക്കെന്നാ ഇറങ്ങിയാലോ ഷെലൻഡി? പയ്യെ ഇറങ്ങാം അല്ലേ
ഓ ഇവനെന്ത് ടർക്കിയാണോ?
ഞാൻ കയറിക്കോളാം.
ഉണ്ട് ഉണ്ട്.
വെള്ളം കയറാൻ പറ്റുന്നില്ല വഴി.
കേട്ടോ. നമ്മുടെ കാഞ്ഞിരമറ്റത്തെ അമ്പലം ഭയങ്കര ഫേമസ് ആണേ. അമ്പലത്തിന്റെ പേരെന്നായിരുന്നു ഷെലൻഡി?
കാഞ്ഞിരട്ടമ്പലം തന്നെ അറിയുള്ളൂ.
കാഞ്ഞിരട്ട് അമ്പലം എന്നാ നമ്മള് വിളി.
കാഞ്ഞിരമറ്റമ്പലം എന്ന് പറഞ്ഞു അങ്ങനെ അറിയത്തുള്ളൂ.
ഭയങ്കര ഫേമസ് ആട്ടോ. പുഴയുടെ സൈഡിലാട്ടോ ഇവരുടെ വീട് ഷാലേന്റിയുടെ. ജോക്കുട്ട, പുഴ ഉണ്ടോടാ?
ഉറങ്ങല്ലേ?
ഉറങ്ങുവാണോ?
ആ
ഇവിടെ പണ്ടൊരു കമ്പിപ്പാലം ഉണ്ടായിരുന്നു, അത് പക്ഷെ വെള്ളപ്പൊക്കത്തിൽ പൊട്ടിപ്പോയി കേട്ടോ, പൊട്ടിപ്പോയി.
ഒരു വെള്ളപ്പൊക്കത്തിൽ ഒലിച്ചു പോയി.
ആ ഇതാട്ടോ നമ്മുടെ ഷാലേന്റിയുടെ വീട്. ഉണ്ടോ തൊടുപുഴയാറുണ്ടോ നിങ്ങള്? ജോക്കുട്ടാ, ഇത് എവിടെയാ? അങ്ങനെ ദേ നമ്മള് ഷാലേന്റെ വീട്ടിലെത്തി കേട്ടോ. വീട്ടിലെത്തിയപ്പോ ആന്റിമാരെല്ലാം കൂടെ കറികളും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുവാണ്.
അതെ അതെ അതെ. ഇത് ഇത് ചാച്ചന്റെ അനിയന്റെ ഭാര്യ കേട്ടോ.
എന്നെ ഉണ്ടാക്കണേ എന്നമ്മേ? ചാച്ചന്റെ അനിയന്റെ ഭാര്യ. അനിയൻ ഇപ്പൊ ഇവിടെ ഇല്ല കേട്ടോ.
അപ്പൊ പുറത്തോട്ട് ഇറങ്ങി അവിടെ ഉണ്ടായിരുന്നു, പുറത്തോട്ട് പോയതാ.
റോസ്ലാൻഡി hello hi, U കെന്ന് വന്നതാണ് കേട്ടോ.
hello.
നമ്മുടെ റോസ്ലാൻഡിയുടെ മോളുടെ കല്യാണമാണ്.
അതെ അതെ അതെ.
അപ്പൊ
ഞങ്ങൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടല്ലോ നമ്മളൊരു കല്യാണത്തിന് പോണേ, കസിന്റെ കല്യാണം ഉണ്ടെന്നൊക്കെ പറഞ്ഞായിരുന്നല്ലോ.
അതെ, അതിനു വേണ്ടിട്ട് തന്നെ വന്നാണ്.
അതെ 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 അതെ.
അതെ, റോസ്ലാൻഡി ഇപ്പൊ ഉള്ളിയൊക്കെ പൊളിച്ചോണ്ടിരിക്കുക. അതെ, ഷിസാൻഡി അവിടെ ഉണ്ട്. ഷിസാൻഡിനെ എല്ലാവർക്കും അറിയാലോ, ചാച്ചന്റെ ഏറ്റവും കുഞ്ഞി പെങ്ങള്.
കുഞ്ഞിപ്പെങ്ങള്.
പിന്നെ അതേ ഷെയർലാൻഡി എല്ലാവരും കൂടി കേട്ടോ ഉള്ളിയൊക്കെ പൊളിച്ചോണ്ടിരിക്കുകയാണ്. അപ്പുറത്ത് പോത്ത് വെട്ടുന്നുണ്ടെന്ന് തോന്നുന്നു അല്ലേ? പോത്ത് കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതേ ഇതാണ് കേട്ടോ നമ്മുടെ ഷിസാൻഡിയുടെ
കുപ്പി വരണ്ടേ? ഇളയ കൊച്ച്.
ഏറ്റവും ഇളയ കൊച്ച്. പേര് പറഞ്ഞടാ?
നിക്കോൾസൺ.
നിക്കോൾസൺ. ഇത് നമ്മൾ നേരത്തെ കണ്ട നമ്മുടെ ജോക്കൂട്ടനാണ് കേട്ടോ. ജോക്കൂട്ടാ മടുത്തോടാ? ഇല്ല, മടുത്താ?
അവ അവരെ ഉറക്കമൊന്നും ശരിയാകുന്നില്ല, അവരിന്നലെ വന്നോളായതുകൊണ്ട്.
ജെറ്റ് ലാഗിന്റെ പ്രോബ്ലം ഉണ്ട്,
അതെ അതെ, അവരങ്ങനെ ഇരിക്കുക കേട്ടോ. അവൻ മയങ്ങി മയങ്ങി ഇരിക്കുക.
ജെറ്റ് ലാഗിന്റെ പ്രോബ്ലം ഉണ്ട് കേട്ടോ. അത് കുഴപ്പമില്ലടാ, ശരിയായിക്കോളും കേട്ടോ.
എന്താ മേടിക്കാൻ പോയത്? എടുക്കാൻ പോയത്?
ദേ അപ്പത്തേക്കും ബോംബെങ്ങള് നല്ല പഴംപൊരിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ചേച്ചി പഴംപൊരി കഴിച്ചിട്ട് എത്ര വർഷമായി? എട്ട് വർഷമായോ?
എടേ കഴിക്കുന്നുണ്ട്, പക്ഷെ മഴയത്ത് ഏ, മഴയത്ത് കഴിക്കുന്ന സുഖം വേണ്ടോ?
ഏ പ്രത്യേക ഫീലിങ്സ് അല്ലേ?
ദേ ബോംബെങ്ങള് ബാക്കി ചെയ്യുന്നുണ്ട്. ബോംബെങ്ങളെ ദേ നമ്മുടെ ഇതാണ് കേട്ടോ നമ്മുടെ ചാച്ചന്റെ ഏറ്റവും ഇളയ, ഏറ്റവും ഇളയെന്ന് സോറി ചാച്ചന്റെ രണ്ടാമത്തെ അനിയൻ നമ്മുടെ ആ നേരെ ഇളയത് യു കെയിലുള്ള അങ്കിളാണ് കേട്ടോ.
ആ ഹലോ, നേരെ ഇളയത്. ആ ആ
സെൽവിൻ എന്നാണ് പേര്. ഞങ്ങൾ ബോംബെങ്ങൾ വിളിക്കും കേട്ടോ. ബോംബെങ്ങളെ എപ്പോഴാ എത്തിയതെന്നാ?
ഞങ്ങൾ വന്നിട്ട് ഒരു മൂന്നാല് ദിവസമായി.
മൂന്നാല് ദിവസമായി. ആ
ആ ഇപ്പം പിള്ളേരൊക്കെ ഇനി അടുത്ത ദിവസം വരും.
അതെല്ലേ
മൂത്ത മോൾ അവൾ രണ്ടാമത് നാളെ കഴിഞ്ഞ് വരും.
അതെല്ലേ. ബോംബെകളെ മാത്രമേ ഞങ്ങള് കാണാനുണ്ടാവുന്നുള്ളൂ കേട്ടോ.
അതെ, ഈ പിള്ളേരെ കുഞ്ഞായിരുന്നപ്പോ ബോംബെങ്ങള് ബോംബെയിലായിരുന്നു കേട്ടോ. അതുകൊണ്ട് എല്ലാരും ബോംബെങ്ങള് ബോംബെങ്ങള് നാട്ടോ വിളിക്കണേ.
ആ ബോംബെങ്ങളെന്ന് വിളിക്കണേ. അപ്പം ഇതാണ് കേട്ടോ കാണാന് ഇതുവരെ കാണാത്തത് നമ്മുടെ സെൽവിനങ്ങളുടെ മാത്രമേ ഉള്ളൂ.
ഇനി യു കെ ഞങ്ങളിന്ന് വിളിക്കേണ്ടി വരും കേട്ടോ.
ഏക അങ്കിൾ ഇതാണ്.
അങ്ങളെ വേറെ എന്നാ പറയാനുള്ളേ?
എല്ലാവർക്കും നല്ലൊരു ഹായ്.
അല്ല ഹായ്. പഴംപൊരി അമ്മൂസേ.
പിന്നല്ല.
How is it? Do you know what is it? Banana fritters. കൊള്ളാമോ? അടിപൊളി. ഗുഡ്.
എടുക്കാൻ സെറ്റാക്കാം. അപ്പം നിങ്ങൾക്കിപ്പോൾ ഇതിൻ്റെ അകത്ത് ആവശ്യമില്ലാത്തൊരു ചീട്ടെന്ന് പറയുന്നത് അത് അത് പറഞ്ഞു.
പെയ്യുന്നുണ്ടോ? അത് കുറയുന്നുമില്ല.
നമ്മുടെ സോയങ്ങളും വന്നിട്ടുണ്ട് കേട്ടോ. ചാച്ചന്റെ ഏറ്റവും ഇളയ അനിയനാണേ. ചാച്ചനെ വിളിച്ചോണ്ട് വന്നിട്ടുണ്ട്. ചാച്ചാ ചാച്ചനും വന്നല്ലേ അവസാനം?
അവസാനോ? ചാച്ചൻ പോരുന്നില്ല പോരുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ടിരുന്നതാ.
അതെ, എന്നിട്ട് അവസാനം ചാച്ചൻ വന്നു.
ഏ അവസാനം ചാച്ചനെ വിളിച്ചു വരുത്തി ഇവിടെ.
ഇത് സോയങ്ങള് നമ്മുടെ മഞ്ജു ആന്റി, ഇത് സോയങ്ങളുടെ പിള്ളേരട്ടോ. മാളു പൊന്നുന്തിരി.
ടീഷർട്ട് ഇട്ടത് എന്റെ കൊച്ചല്ലാട്ടാ.
ആ
മഞ്ജുവാന്റി വരുന്നില്ലേ, കഴിക്കുന്നില്ലേ?
നമ്മുടെ തറവാട്ടിലേക്ക് പോവാം കേട്ടോ.
അതെ, ഇവിടുന്ന് എല്ലാവരും കൂടെ തറവാട്ടിലോട്ട് പോവാണേ. ഓളമറ്റത്താട്ടോ തറവാട്.
തറവാട്ടിലേക്ക് പോവാം. ആ അതെ, എല്ലാവർക്കും ഒരു ആഗ്രഹം തറവാട്ടിൽ പോയി എല്ലാവരും കൂടെ കൂടണമെന്നല്ലേ.
അതെ അതെ അതെ.
ആ അത് അത് ആ ഇറങ്ങിയേക്കാം.
അങ്ങളെ ഇറങ്ങിയാലോ?
അപ്പൊ അത് ഇനി ഞങ്ങളെല്ലാവരും കൂടെ കൂടി ഒരുമിച്ച് പോവുകയാണ്.
ആ
ആ തറവാട് ഒരു ഒരു മറ്റേ ഒരു മെമ്മറി എല്ലാം കൂടെ.
ഒരു മെമ്മറി അല്ലേ, റിഫ്രഷ്മെന്റ്. നമ്മുടെ ചാച്ചന്റെയും ഇത് ബോംബെങ്ങളുടെ ഒക്കെ തറവാടാണ് കേട്ടോ നമ്മുടെ ഒളമറ്റത്തല്ലേ. ഞങ്ങളെ ഇറങ്ങി അവിടെ പോയി ഇനി ബാക്കിയുള്ള ഡിസ്കഷൻ ചെയ്യാം.
അതെ.
എല്ലാരും പറഞ്ഞു.
അങ്ങനെ ദേ നമ്മൾ നമ്മുടെ തറവാട്ട് തറവാട്ട് വന്നു കേട്ടോ.
ചാച്ചന്റെ തറവാട്ടി വന്നു കേട്ടോ.
ഇത് ഇതാണ് നമ്മുടെ തറവാട്. ഇരുട്ടായി പോയല്ലേ, ഒന്നും കാണാൻ പറ്റത്തില്ല കേട്ടോ.
ഇരുട്ടായിപ്പോയി, ഇരുട്ട് ഇരുട്ടായിപ്പോയി.
ഉം എല്ലാവരും അകത്തുണ്ടേ.
സാരമില്ല.
നോക്കി, ഇതാട്ടോ നമ്മുടെ തറവാട് വീട്. ചാച്ചന്റെ തറവാടാണ് കേട്ടോ ഇതാ അല്ലേ? ചാച്ചന്റെ തറവാട് പൊന്നതാനോ അല്ലേ ബോംബെങ്ങളെ?
അല്ലല്ല,
അല്ലല്ല,
ഏ
ഇതാ
ഇതാ.
ഇതാണോ?
ചാച്ചൻ്റെ തറവാട് ഇതാണ്.
അതെയോ?
ചാച്ചൻ്റെ തറവാട് ഇതാണ്.
ആ
അതുപോലെ ഞങ്ങളുടെ എല്ലാം തറവാട് ഇതാണ്. പൊന്നന്താനത്തേതുള്ളത്
വെല്ലിച്ചാച്ചന്റെ തറവാട്.
വെല്ലിച്ചാച്ചൻ്റെ, ഞങ്ങൾ ചാച്ചൻ്റെ ചാച്ചൻ്റെ തറവാടാണ് പൊന്നന്താനത്തുള്ളത്.
അതെ അതെ
അതെ അല്ലേ, അതെ.
അവിടെയാണ് ഇപ്പോൾ ചാച്ചനൊക്കെ താമസിക്കുന്നത്.
അപ്പൊ എന്തായാലും നമുക്ക് വന്നു കഴിഞ്ഞാൽ തറവാട്ടിൽ വരാണ്ടിരിക്കാൻ പറ്റുമോ?
അതെ, ചാച്ചൻ്റെ തറവാട്ടിൽ വരാതിരിക്കാൻ പറ്റില്ലാത്തതുകൊണ്ട് എല്ലാവരും കൂടി ഇന്ന് ഇവിടെ
അതുകൊണ്ട് ഞങ്ങള് പറ്റില്ല,
അതെ അതെ
കൂടി.
ഇവിടെ കൂടി അടിച്ചു.
അതെ,
എല്ലാവരും അകത്തുണ്ട് കേട്ടോ. അതേ നോക്കി വണ്ടി മിറ്റം നിറച്ചും വണ്ടി ആയ കേട്ടോ. ഇത് നമ്മുടെ വണ്ടി അവിടെ കിടപ്പുണ്ട് അകത്ത്.
രാത്രി ആയതുകൊണ്ട് എല്ലായിടത്തും കാണാൻ പറ്റില്ല എന്നുള്ളതേ ഉള്ളൂ.
അതെ, എല്ലാവർക്കും കാണാൻ പറ്റുമെന്നൊന്നും ഞങ്ങൾക്ക് അറിയത്തില്ല കേട്ടോ.
ആ പറ്റണ പോലെ കാണാം അല്ലേ മേ?
അതെ അതെ അതെ.
അതെ, ശിഷ്യാന്റെ എന്നാ പറയാ അവിടെ ഇരിക്കണേ?
ഷിസാന്റെ പിള്ളേ പിള്ളേർ എവിടെ ഉണ്ട്? അവിടെ ഷിസാന്റെ ഉണ്ട്.
ഇവിടെ ഇറങ്ങി വാ ശിഷ്യാന്റെ.
ഇനി
എല്ലാരും ഒതുങ്ങുന്ന
വരും വേണം. അപ്പൊ ഞങ്ങളെല്ലാരും സ്റ്റെയറിലിരുന്ന് ഫോട്ടോ സെഷൻ ഒക്കെ ആയിരുന്നു കേട്ടോ.
ഷിസി ഷിസി താഴോട്ട്.
ചാച്ചന്റെ അനിയന്മാരൊക്കെയാണ് കേട്ടോ. ദേ ഇത് ചാച്ചന്റെ ഏറ്റവും ഇളയ എന്നെ സോയങ്ങള്. സോയങ്ങളെ ഹലോ, ഇച്ചിരി താമസിച്ചു കേട്ടോ വരാനായിട്ട്. പിന്നെ ദേ നമ്മുടെ ബോംബെങ്ങള് സെൽവിൻ
ചാച്ചന്റെ നേരെ ഇളയനിയൻ
ഹലോ, ഹായ്.
നേരെ ഇളയ എന്നെ സെൽവിനങ്ങൾ എന്നാണ് പറയുന്നത്. സെൽവിനങ്ങളുടെ വൈഫ് റോസ്ലാൻഡി. ഇതേ ഷാലിയാൻഡി ചാച്ചന്റെ രണ്ടാമത്തെ പെങ്ങളല്ലേ ഷാലിയാൻഡി ഇവിടെ.
രണ്ടാമത്തെ പെങ്ങള് ഞങ്ങൾ ഒന്നിച്ച് പഠിച്ച കേട്ടോ.
അതെ, ആ അമ്മയുടെ കൂടെ പഠിച്ചത് നമ്മുടെ ഷാലിയാൻഡി ആണ് കേട്ടോ.
ശാലേന്റെ ഞാൻ ഒന്നിച്ച് പഠിച്ചത്.
പിന്നെ ദേ നമ്മുടെ ഷേർലാൻഡി ഉണ്ട്. ചാച്ചന്റെ ഏറ്റവും ഇളയ പെങ്ങൾ ദേ ഷിസിയാൻഡി ദേ ഇരിക്കുന്നു, കുഞ്ഞു പെങ്ങള്.
കുഞ്ഞിപ്പങ്ങള്.
ഇത് നമ്മുടെ സോയങ്ങളുടെ വൈഫാണ് കേട്ടോ, മഞ്ജു മഞ്ജു ആന്റി.
ഞങ്ങൾ മൂന്നുപേരും വന്നവര്.
ആ വന്ന വെള്ളം.
വന്നവര് മൂന്നുപേര്, ഇവര് മൂന്നുപേരുമാണ് കേട്ടോ. ബാക്കി പിള്ളേർ സെറ്റുകളാണ് ബാക്കി ഇരിക്കുന്നത്. ഹലോ ഡേ പിള്ളേരെ എല്ലാവരും ഉണ്ട് കേട്ടോ. ഞങ്ങളിതേ ഇവിടെ ചുമ്മാ ഒന്ന് കൂ തറവാട്ടിലൊന്ന് ചുമ്മാ കൂടിയതാണ് കേട്ടോ അല്ലേ? ചുമ്മാ രസത്തിന് എല്ലാവർക്കും ഒരു ആഗ്രഹം തറവാട്ടിലൊന്ന് കൂടണമെന്ന് കേട്ടോ.
ആ അതെ
അപ്പൊ ഞങ്ങൾ തറവാട്ടിലൊന്ന് കൂടാൻ വന്നതാണ്.
അതെ, എൻ്റെ മകളുടെ കല്യാണമാണ്.
ആ ബോംബെകളെ എല്ലാരും വിളിക്കുന്നുണ്ടോ?
അത് പറഞ്ഞല്ലേ. എല്ലാവരും വിളിക്കുന്നു, നിങ്ങളെല്ലാവരും വിളിച്ചിരിക്കുന്നു.
ആ അതെ, രണ്ട് രണ്ട് ലക്ഷം പേര് വരും കേട്ടോ.
അല്ല, നിങ്ങളെല്ലാവരും വിളിച്ചിരിക്കുന്നു.
നമ്മുടെ ബോസ്റ്റണിൽ നമ്മുടെ ഷീ ചേച്ചി വന്നിട്ടുണ്ട്.
ആ അങ്ങ് അമേരിക്കേന്ന്.
എട്ട് എട്ട് വർഷം എട്ട് എട്ട് വർഷത്തിന് ശേഷം ഷീ ചേച്ചിയും വന്നിട്ടുണ്ട് കേട്ടോ.
അങ്ങ് അമേരിക്കയിൽ നിന്ന്.
എല്ലാരെയും കണ്ടതിൽ ഒത്തിരി സന്തോഷം.
ഇനി ബാക്കി കുറെ പേര് പുറകെ പുറകെ വരുന്നുണ്ട് കേട്ടോ.
അതെ, ബോബിനൊക്കെ പുറകെ വരുന്നുണ്ട്.
കൊറേ കൊറേ വരുന്നുണ്ട്. ആ അതെ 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 അതെ.
ബോബിന്, ഉണ്ണിക്കുട്ടന്, ഇവരെല്ലാം പുറകെ പുറകെ വരുന്നുണ്ട്.
ഇനി വരുന്ന കാഴ്ചകൾ നമുക്ക് വഴിയെ കാണാം അല്ലേ അങ്ങളെ?
അതെ അതെ, വരുന്നവരെല്ലാവരും പിന്നീട് കാണിക്കുന്നതായിരിക്കും.
ഓക്കെ, അപ്പം എന്നാ ശരി, ഇവിടുന്ന് എന്നാ ബൈ അല്ലേ, ടാറ്റ എല്ലാവർക്കും.
അതെ.
Okay bye.
Seven, eight, nine, ten, eleven, twelve.
അങ്ങനെ ദേ നമ്മള് തറവാട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങിട്ടോ.
അതെ അതെ, അവിടുത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞ് അവിടുന്ന് ഇറങ്ങി. അവിടെ കുറച്ച് അതെ അതെ കുറച്ച് ഏറെ നേരം ഇരുന്ന് പോയി കേട്ടോ.
എത്ര നാള് കൂടിയല്ലേ എല്ലാരും കൂടെ കൂടണല്ലേ? കല്യാണത്തിന്റെ വിശേഷങ്ങളൊക്കെ പറഞ്ഞിരിക്കുന്നുണ്ട്.
അതെ, ഏത് കളറാ എല്ലാരും എടുക്കണ്ടേ?
കല്യാണത്തിന് ഏത് ഡ്രസ്സ് ഇടും. ആ ആ അതെ, ചാച്ചൻ അപ്പത്തേക്ക് സ്വയങ്ങളുടെ കൂടെ പിന്നെ കയറി വന്നു കേട്ടോ. സ്വയങ്ങൾ പോയി ചാച്ചനില്ലാത്തത് ചാച്ചനെ പോയി വിളിച്ചോണ്ട് വന്നു കേട്ടോ. ചാച്ചനില്ലാതെ അങ്ങനെ പരിപാടി നടക്കുന്നത് അല്ലേ?
അതെ അതെ അതെ,
എന്നാണെങ്കിലും നല്ല രസമായിരുന്നു.
വഴിക്കും പ്രശ്നമൊന്നും ഉണ്ടായില്ല കേട്ടോ. ഇഷ്ടം പോലെ വണ്ടികൾ ഓടുന്നുണ്ടായിരുന്നു.
ആ
നമ്മൾ പേടിച്ച പോലെ ഒന്നുമില്ലായിരുന്നു കേട്ടോ.
ഒരു പ്രശ്നമില്ലായിരുന്നു.
അതെ അതെ, പാലായി പാലായി കിടക്കുന്നവർ വന്നു.
ഹർത്താലാന്ന് ആ
അവിടുന്ന് പലയിടത്തുനിന്നും ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു. ആർക്കും ഒരു പ്രശ്നമില്ല കേട്ടോ വണ്ടി വന്നിട്ട്.
അടിച്ചു പൊളിച്ചു കേട്ടോ. ഞങ്ങളെല്ലാരും ഫാമിലി, Charalil family, ചാച്ചന്റെ ഫാമിലി എന്നാണേലും എല്ലാവരും കൂടെ ഒത്തുകൂടി അല്ലേ?
അതെ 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 അതെ
അടിച്ചു പൊളിച്ച് എല്ലാരും. എട്ട് വർഷത്തിന് ശേഷം ഷിൻ ചേച്ചിക്ക് എട്ട് വർഷത്തിന് ശേഷമാണ് വരുന്നത് കേട്ടോ.
അതെ അതെ അതെ.
അപ്പൊ അതൊരു ഭയങ്കര ഒരു രസമായിരുന്നു അല്ലേ എല്ലാരും?
ഷീലി ചേച്ചി വന്നിട്ട് വീടും കൂടെ മറന്നു പോയോ സംശയം. അടുത്ത വീട്ടിലോട്ട് കയറാൻ തുടങ്ങുവാന്ന് പറഞ്ഞ് എല്ലാവരും കൂടെ കളിയാക്കുവാണേ.
ആ ആ ഷിൻ ചേച്ചി അതെ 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 അതെ.
ഇത്രയും വർഷം കൂടി വരുമ്പോഴത്തേക്കുവേ.
തന്നെയാണല്ലോ നമ്മളിപ്പോ തിരിച്ച് നമ്മുടെ സ്വന്തം വീട്ടിലേക്ക് പോകാൻ കേട്ടോ.
അതുപോലെ തന്നെ നമ്മുടെ മറ്റേ ഇന്റർവ്യൂ എടുത്ത് ഇട്ടിട്ടുണ്ട് കേട്ടോ.
ആ നമ്മുടെ ഇന്റർവ്യൂ ഒക്കെ ദേ വന്നിട്ടുണ്ട് കേട്ടോ. വീഡിയോ കാണുന്ന സമയത്ത് ഇന്റർവ്യൂസ് ഒക്കെ ഓൾറെഡി അല്ലേ ലൈവായി കാണും.
അതെ അതെ, ഓൾറെഡി കാണും, എല്ലാവരും കാണണം.
നിങ്ങൾ എല്ലാവരും കാണണം കേട്ടോ, കണ്ട് സപ്പോർട്ട് ചെയ്യണം.
അതെ അതെ, എല്ലാവരും ലൈക്കൊക്കെ അടിക്കണം കേട്ടോ.
ഇനി നമുക്ക് പയ്യെ വീട്ടിൽ ചെന്നിട്ടൊക്കെ വൈൻഡപ്പ് ചെയ്യാം അല്ലേ?
വൈൻഡപ്പ് ചെയ്യാം, വൈൻഡപ്പ് ചെയ്യാം.
ഇല്ലേ അച്ഛാ? വീട്ടിൽ ചെന്നിട്ടൊക്കെ വൈൻഡപ്പ് ചെയ്യാം. അങ്ങനെ നമ്മൾ വീട്ടിലെത്തി കേട്ടോ. താപ്പ് താക്കോല് തപ്പിക്കൊണ്ടിരിക്കുക.
ഇത് നിന്റെ ഇത് വല്ല
ഇരുട്ടാ കേട്ടോ, ഒന്നും കാണാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല അമ്മേ,
അതെ അതെ അതെ,
ഇതല്ലേ?
അല്ലേ?
ഇരുട്ടായി പോയി, ഇരുട്ടായി പോയി. ഒത്തിരി ആയ സമയം നല്ല ഇരുട്ടായി കേട്ടോ.
ആ തീരെ വൈകില്ലേ?
അതെ അതെ അതെ, ഇപ്പൊ തന്നെ നമ്മൾ നിർബന്ധിച്ച് എല്ലാവരും കൂടെ പിരിഞ്ഞു കേട്ടോ.
തുറക്കാതെ
ഇപ്പോഴും ആൾക്കാർ ആർക്കും പിരിഞ്ഞു വരാൻ തയ്യാറൊന്നും അല്ലായിരുന്നു.
തീരുമാനമൊന്നും ആയിട്ടില്ല ഡ്രസ്സിന്റെ ഒന്നും.
ആ അവിടെ ഇരുന്ന് വർത്താനം പറയാനായിരുന്നു എല്ലാവർക്കും താല്പര്യം.
ആ
പിന്നെ നമ്മളൊക്കെ ഇങ്ങ് പോകുന്നു. നാളെ വേറെ സ്ഥലത്ത് പോകണം. അപ്പോൾ രാവിലെ പോകേണ്ടവരുണ്ട്, വേറെ അവിടുന്ന് വേറെ പോകേണ്ടവരുണ്ട്.
ആ
അതുകൊണ്ട് ഞങ്ങൾ പോന്ന കേട്ടോ.
അപ്പൊ ദേ നമ്മള് വീട്ടിലൊക്കെ എത്തി. ഇനി പയ്യെ അല്ലേ കിടന്നുറങ്ങാൻ പോകണം.
അതെ
നാളെ വേറെ ഒന്നും അല്ല കേട്ടോ, നാളെ നിമിഷേനെ പിള്ളേരെ പോയി വിളിച്ചോണ്ട് വരണം.
അതെ, കൂട്ടിക്കൊണ്ട് വരാൻ രാവിലെ ആയിട്ട് പോകണം.
രാവിലെ എനിക്ക് ട്രിവാൻഡ്രം പോകണം അല്ലേ? ഇന്നത്തെ പരിപാടി ഏതായാലും സൂപ്പറാണ് കേട്ടോ. നമ്മൾ ചാച്ചൻ്റെ ഫാമിലിയിലുള്ള എല്ലാവരും നിങ്ങൾ കണ്ടത് ഞങ്ങൾ വിചാരിക്കുന്നു.
ആ എല്ലാവർക്കും നിമിഷം പിള്ളേരെ മിസ് ചെയ്തു.
ആ അവർ വന്നിട്ട് നമുക്ക് എന്താണെങ്കിലും എല്ലാവരും കൂടെ ഒന്നൂടെ കൂടും കേട്ടോ.
ഇനിയിപ്പം അതെ അതെ, നിമിഷം വന്നിട്ട് എല്ലാവരും ഇനിയിപ്പോൾ എന്നും കല്യാണം പ്രമാണിച്ച് എല്ലാവരും ഒത്തുകൂടലായിരിക്കും കേട്ടോ. കാരണം ബാക്കി എല്ലാവരും വരും.
ആ ഉം ആ കസിൻസ് കസിൻസ് എല്ലാവരും വരാനുണ്ട്.
ഇനി കുറച്ച് പേരുടെ ഒക്കെ വരാനുണ്ട്, അവരെല്ലാവരും കൂടെ വരും. കസിൻ അതെ അതെ അതെ, അവരെല്ലാവരും കൂടെ വരും. ഇനിയിപ്പോൾ ഇവരെ ഒന്നും പിടിച്ചാൽ കിട്ടിയാലോ കേട്ടോ.
അമ്മ എന്നാ നമുക്ക് ഈ വീഡിയോ അങ്ങ് വൈൻഡപ്പ് ചെയ്തേക്കാം.
വൈൻഡപ്പ് ചെയ്യടാ, വൈൻഡപ്പ് ചെയ്യാം.
ഞങ്ങൾ ഈ വീഡിയോ അങ്ങ് വൈൻഡപ്പ് ചെയ്യാനുണ്ട്. ചാച്ചാ വീഡിയോ വൈൻഡപ്പ് ചെയ്യല്ലേ? ഞങ്ങൾ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഞങ്ങളുടെ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.
സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ.
നാളെ ഒരു കിടിലൻ വീഡിയോ ആയിട്ട് വരും.
അതെ അതെ അതെ,
അതുവരെ എല്ലാവർക്കും അമ്മ ചാച്ചാ.
Bye bye.